നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചിട്ടല്ല അല്ലേ നമ്മളെ spring bom net വാങ്ങിയത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കാം, അത് നിങ്ങളും വാങ്ങണോ അല്ലെങ്കിൽ വാങ്ങിയിട്ട് വലിയ കാര്യമില്ലെന്ന് നമുക്ക് ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ആടാ അവൻ കറക്റ്റ് തലക്കന്നെ പിടിച്ചത് അവിടെ കൊണ്ടുവരും കേട്ടാ അവൻ.
കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളതാട്ടോ.
അപ്പൊ ഇതാണ് നമ്മ ഇന്ന് ബൈറ്റായിട്ട് ഇടാൻ പോകുന്നത് കേട്ടോ. കരിമീൻ തീറ്റയാണ്. ഇതിന് ഏകദേശം 100 രൂപയാണ് കേട്ടോ വില. ഇത് കുഴച്ചിട്ട് ഇനി എങ്ങനെ ഇടാണ്ടെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് കുറച്ച് വെള്ളം മതി കേട്ടാ, വെള്ളം അത്യാവശ്യത്തിന് മാത്രം മതി. ഇതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാട്ടാ. ഇതിൽ വേണമെങ്കിൽ കുറച്ച് മൈദ കൂട്ടാട്ടോ. എന്താ പറയുക, ഇതിന് അത്ര ഒരു എന്താ പറയാ പറ്റി പിടിക്കില്ല, ഇത് പെട്ടെന്ന് നടന്നു പോകും. ഞാനിപ്പോ മൈദപ്പൊടി കൊണ്ടുവന്നില്ല, അതുകൊണ്ടാണ് ഇത് മാത്രം ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട, ഇതിന്റെ മുകളിലെ ഈ സ്പ്രിങ്ങില്ലേ, ഈ സ്പ്രിങ്ങിന് ജസ്റ്റ് ഒന്ന് ഇതുകൊണ്ട് കവർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി കുറച്ചുകൂടി നമുക്ക് ആവശ്യമുണ്ട്. ഈ വലക്കും കൂടി ഒന്ന് കുറച്ച് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇനി നമുക്ക് കുറച്ചെടുത്തില്ലേ ഈ വലയിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒക്കെ ഷോർട്ടിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഈ സാധനമൊക്കെ. അതിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്. നമ്മൾ വീഡിയോ അനാവശ്യമായിട്ട് നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ സാധനം നമ്മളെ സ്റ്റിക്ക്, ഇത് വെറുതെ പട്ടിഷമാണ് കേട്ടോ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു കയറിൽ കെട്ടിയിട്ട് വെറുതെ എറിഞ്ഞാൽ നിർത്താൽ മതി. പിന്നെ ഞാൻ ഇന്ന് പ്രധാനമായിട്ടും നോക്കുന്ന കരിമീനിന് വേണ്ടിയിട്ടാണ്. പിന്നല്ലേ അത്യാവശ്യം ഇതില് മറ്റേ നമ്മുടെ തിലോപ്പിയ ഒക്കെ ഉണ്ടല്ലോ, തിലോപ്പിയ എന്നൊക്കെ പറയുന്ന അതൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തും വിളിച്ചിട്ട് വന്ന് അത് കിട്ടുന്നുണ്ട്. നമുക്ക് കരിമീൻ ഇത് എത്രത്തോളം അവർ അവകാശപ്പെടുന്ന കരിമീനും കിട്ടുവാണ് എന്നാണ്. അപ്പൊ കരിമീൻ ഇത് എത്രത്തോളം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അപ്പൊ സാധനം നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇവിടെ കരിമീൻ ഇല്ലാന്ന് ആരും പറയണ്ട. ഞാൻ ദിവസം വീശുമ്പോൾ എന്തായാലും ഒരു കരിമീനെങ്കിലും എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. അത്യാവശ്യം കരിമീനുള്ള ഒരു സ്പോട്ടാണിത്. അധികം ദൂരമൊന്നും വേണ്ട കേട്ടോ. കരിമീനാകുമ്പോൾ നമ്മൾ അധികം ദൂരം വേണ്ട. ഇതാ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തൽക്കാലത്തേക്ക് ഇവിടെ കിടക്കും. ഇനിയിപ്പോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വലിച്ചു നോക്കാം കേട്ടോ, സംഭവം എങ്ങനെയുണ്ട്, റിസൾട്ട് ഉണ്ടോ ഇല്ലയോ. അപ്പൊ നമ്മ ഒരു 20 മിനിറ്റേക്ക് അത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റിൽ കൂടുതൽ കഴിഞ്ഞു. നമുക്കിനി അതിൽ മീൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. കരിമീൻ കിട്ടി. ഇവിടെ മെയിനായിട്ട് കരിമീൻ പിന്നെ മാലാ മാത്രമാണ് കേട്ടോ ഉള്ളത്. നമുക്ക് വലിച്ചു നോക്കാം കേട്ടാ. വാ ജാൻസി.
നമുക്ക് ഒരു റിസൾട്ടും ഇല്ല കേട്ടോ, ഒരു മീനും ഇല്ല. ഇതിലിതാ ഒരു കച്ചറ മാത്രമാണ് കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ മീൻ ഉണ്ടാവില്ലാന്ന്. അപ്പോൾ അതിന് ഞാനില്ലേ വീശുവലയും കൂടെ എടുത്തു വന്നിട്ടുണ്ട്. നമുക്ക് ഈ തീറ്റ ഇവിടെ ഇട്ടിട്ട് ഒന്ന് വീശി നോക്കാം മീനുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ വേറൊരു പ്രശ്നം എന്താ പറയുക, നമ്മൾ വല വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഓരോ മീനനുസരിച്ചിട്ടും വല വാങ്ങുക. ഇത് ട്രാപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ മീനും കുടുങ്ങുമെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്നൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇത് വളരെ ചെറിയ കണ്ണാണ് കണ്ട, ഒരു വിരൽ മാത്രം പോകുന്ന കണ്ണാണ്. ഇതിലൊന്നും കരിമീൻ കുടുങ്ങാൻ വലിയ ചാൻസ് ഇല്ല. അപ്പോൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, കരിമീനാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ കുറച്ചുകൂടി ഒരു 2 വിരലെങ്കിലും പോകുന്ന രീതിയിലുള്ള എന്താ പറയുക വല വാങ്ങുക. ഇത് ട്രാപ്പിൽ അങ്ങനത്തെ വലയും കൂടെ അവൈലബിൾ ഉണ്ടെന്ന് ഇപ്പോൾ ഞാൻ ഇന്നലെ ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ ഉണ്ട്. അപ്പം അങ്ങനത്തത് വാങ്ങാം. ഏതായാലും നമുക്ക് ഈ വല കൂടി ഒന്ന് വീശിയിട്ട് നോക്കാം. അപ്പോൾ വല വീശുന്നതിന് മുമ്പേ അല്ലേ നേരത്തെ പോലെ തന്നെ നമ്മൾ ഈ തീറ്റ വെച്ചിട്ട് ഇവിടെയും പിന്നെ അങ്ങ് അവിടെ ഒരു സ്ഥലത്തും കൂടെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, പിന്നെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കുഴച്ചിട്ട് ഇവിടെ പിന്നെ കുറച്ച് ദൂരമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് വീശി നോക്കാം കേട്ടാ. ഞാൻ രണ്ടിടത്ത് തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓടല്ല. പിന്നില്ലേ ഇവിടെ നമുക്ക് നല്ല വട്ടത്തിലൊന്നും വീശാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ ഒരു തൂണുണ്ട്, ആ തൂണുണ്ട്, അതേപോലെ അവിടെ കയറുണ്ട്, പിന്നെ അവിടെ കെണിയാനും ഒരുപാട് സാധനങ്ങൾ സംഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നല്ല വട്ടത്തിലൊന്നും വീശാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ആ തീറ്റ ഇട്ടെടുത്ത് ജസ്റ്റ് ഒന്ന് വീശി നോക്കാം. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവിടെ മീൻ ഉള്ളത് കൊണ്ടല്ല ഇല്ലാത്തത് കൊണ്ടല്ല നമുക്ക് കിട്ടാതിരുന്നത്. അവിടെ കുറച്ച് കച്ചറയുണ്ട്, അത് പോട്ട് എന്നിട്ട് അവിടെ വീശാം. ഇത് നല്ല വട്ടത്തിലൊന്നും വീശാൻ കഴിയില്ല കേട്ടോ. ഒരു ഒന്നുപോലെ ഒരു ചതുരത്തിലേ വീശാൻ പറ്റൂ ഇവിടെ. എന്താ വെച്ചാല് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇത് തന്നെയല്ലേ ആ ഭാഗത്ത് ഇപ്പൊ വീണ സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് കുടുങ്ങിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ.
I ചൂട്ടി.
ഇതാ വലിയ കരിമീനൊന്നും അല്ലെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞ പോലെ ഇതാ കരിമീൻ കുഞ്ഞുങ്ങൾ, മാലാൻ ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. എന്നിട്ടും നമുക്ക് ആ വലയിൽ ആവശ്യത്തിന് കിട്ടിയിട്ടില്ല.
കുഞ്ഞു മീനാ.
അത്യാവശ്യം അതിന് നമ്മൾ അതിന്റെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കരമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മേടിക്കണോ ഇനി മേടിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളം വീഡിയോ സത്യസന്ധമായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ ആരെയും എനിക്ക് മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരെയും താഴ്ത്തി കാണിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ചിലപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കും അതിൽ. പക്ഷെ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ഇതിപ്പോൾ ഒരു മിനിറ്റ് ജസ്റ്റ് ഞാൻ ആ തീറ്റ അവിടെ ഇട്ടു, വല വീശി. അപ്പോൾ തന്നെ രണ്ട് കരിമീൻ്റെ കുഞ്ഞുങ്ങളും. ഇതാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ അസിസ്റ്റന്റ്. ഇനി ഞാൻ ബാക്കി പറഞ്ഞോട്ടാ, ബാക്കി പറഞ്ഞോട്ടാ. ആടാ അവൻ കറക്റ്റ് തലക്കന്നെ പിടിച്ചത് അവിടെ കൊണ്ടിടും കേട്ടാ. അവന് മീൻ എങ്ങനെ പിടിക്കേണ്ടത് ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. അവനൊരു ചെറിയ വീശു വല വേണമെന്ന് പറഞ്ഞു. അതിന് പകരമായിട്ടായിരുന്നു ആക്ച്വലി ഞാൻ ആ ട്രാപ്പ് വാങ്ങിയത്. പക്ഷെ അറിയില്ല, ഞാൻ അത് ഒരു പ്രാവശ്യം കൂടി അത് തോട്ടിൽ കൂടി പരീക്ഷിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ മീൻ ഇല്ലാത്തതുകൊണ്ടല്ല അതിൽ കുടുങ്ങാതിരുന്നത്. കാരണം ആ ട്രാപ്പ് അത്രക്കൊന്നും വലിയ സക്സസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിൽ കുറച്ചുകൂടി വലിയ കണ്ണ് വേണമെന്നേ ഉള്ളൂ. അപ്പോ ഇതിലൊന്നും മീൻ കിട്ടല്ലേ?
Second spot.
ഇതിലൊന്നും മീൻ കിട്ടല്ലേ? ചൂട്ടാ ഉറപ്പാ? ഞാൻ പറയാ ചൂട്ടായിട്ടില്ല മാലാനായിട്ട്.
ഒന്നും കൂടി
ഒന്നും കൂടി കിട്ടുവാ നോക്കാം.
അയ്യോ, മീൻ മാമാൻ കിട്ടുന്നു.
അപ്പൊ ഇതാ മീനില്ലാണ്ടൊന്നല്ല കേട്ടോ നമുക്കതിൽ കിട്ടായിരുന്നു. ഈ വറ്റ പൊതുവെ ആ തീറ്റയിൽ അടിക്കുമെന്ന് എനിക്ക് അറിയില്ല, അത്ര എനിക്ക് ഇതില്ല. വറ്റക്ക് സാധാരണ നമ്മൾ ചെമ്മി ലൈവായിട്ടാണ് ഇടാറുള്ളത്.
ജൻഷ കവർ മാറ്റോനെ.
ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് ബെല്ല് കേട്ടോ, ബെല്ല്. ഇനിയാകുമ്പോ
ഇത് ചെറിയ ചെമ്പല്ലി കുഞ്ഞാണ് കേട്ടോ. ഇത് ഒയിന് മുള്ളുണ്ട്, നീ പിടിക്കണ്ട.
ഇത്
നല്ലത്. ഇതിനും ഈ മീനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് പറയണ്ട. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ തല നമ്മുടെ ഓടത്തിൻ്റെ ഒക്കെ തല പോലെ ആയതുകൊണ്ട് ഇതിൻ്റെ ഇത് കടിക്കും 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 കടിക്കും. ഓടം തലപ്പെന്നാ പറയാ കേട്ടോ. ഈ മീനെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു മീനാണ്. നമ്മളെന്തെങ്കിലും ബൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലേ വന്ന് ഒറ്റ അടി അടിക്കും നമ്മൾ ചൂണ്ടയിലിട്ട് കഴിഞ്ഞാൽ. അതുപോലെ വലയിൽ ഇത് ഈ ഒരു സൈസ് കുടുങ്ങിക്കഴിഞ്ഞാൽ തന്നെ നല്ല അടിയായിരിക്കും. വലിയൊരു മീനൊക്കെ പിടിച്ചതുപോലെ ഉണ്ടാവും സംഭവം.
ഇത് വലിയ മീൻ, ഇത് വലിയ മീൻ, ഇത് മണക്കും.
നല്ല അടി അടിക്കും വലക്ക് വന്നിട്ട്. ഇത് നമ്മുടെ തുടങ്കൻ പൂച്ചനെ കൊല്ലി എന്നൊക്കെ പറയാറില്ലേ, അതാണിത്. ഓക്കെ പോരെ, ഇന്നത്തേക്ക് മതിയാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനിനി ഏതായാലും നനഞ്ഞു കുറച്ചുകൂടെ വല വീശാന്ന് വിചാരിക്കുന്നു. മുഴുവനായിട്ട് വീഡിയോ വല വീശുന്ന വീഡിയോ നമ്മൾ ഒരുപാട് മീൻ പിടിക്കുന്ന വീഡിയോ ഒരുപാട് ഇട്ടാണ്. അതുകൊണ്ട് വല വീശി മീൻ പിടിക്കുന്ന വീഡിയോ ഇനി ഇടുന്നില്ല. ജാൻസി പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറയും. പറയടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും വീഡിയോ ഇടുന്നത്, അത്ര റീച്ചില്ല. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം, കണ്ടന്റ് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക.